നമ്മളെ സൈറ്റ് കാടപ്പടി പറഞ്ഞ സ്ഥലത്താണ്. കാടപ്പടി പറഞ്ഞ സ്ഥലത്ത് ഇതാ ഇതുപോലെ പൈപ്പ് ഒക്കെ ഉള്ളിൽ നിന്ന് പിടിച്ചിട്ട് ആരോ വന്ന് പിടിച്ചിട്ട് വേറെ ടീം വന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. 300 അടി ബോറാണ്. അപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകും. മോട്ടർ ലൂസായിട്ട് ടൂള് റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ്.
ഞാൻ താങ്ങി കൊടുക്കണം.
ഏത് വെച്ചിട്ടോ പള്ള പൊന്തിന് ചില എത്തിക്കണ്ടേ. നല്ല ശരി. കെട്ടിച്ചേ കെട്ടിയേ കെട്ടിയേ. ആ
ഇതുപോലെ
വെള്ളം വെള്ളം വെള്ളം.
അതേമാതിരി കരിമ്പുയിൽ കൊണ്ടുപോയിട്ട് മുട്ടിച്ച് വെച്ചാണ് ഈ സംഭവം. ഇതാ നമ്മളെ മോട്ടർ പുറത്ത് വന്നിട്ടുണ്ട്. കരിമ്പുയിൽ കൊണ്ടുപോയിട്ട് ഫുള്ളായിട്ട് മൂടി വെച്ചാണ്.
വലിച്ചതാണ് മണ്ണുണ്ട്.
കണ്ടോ, ഇത്രയും കരിമ്പുയ്യാണ്. കണ്ടോ, ഈ ഒരു തിളങ്ങണ ജാതി പൂയാണത്.